ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല, ഈ വർഷത്തെ ഏറ്റവും നല്ല സിനിമയായിട്ട് Rocketry തിരഞ്ഞെടുക്കാനും, ഒരു പക്ഷേ ഈ അറുപത്തിരണ്ട് കുഞ്ഞുങ്ങളുടെ അവരുടെ അനുഗ്രഹാശീസുകളും അവരുടെ മാതാപിതാക്കളുടെയും അവരുടെ കുടുംബങ്ങളുടെയും പ്രാർത്ഥനകളും, മാധവൻ സാറ് പറഞ്ഞതുപോലെ ജൂലൈ കഴിഞ്ഞ വർഷം ജൂ അതിൻ്റെ റിലീസിനോടനുബന്ധിച്ച് ഈ ഹോളിൽ വെച്ചാണ് നമ്മൾ ഡിക്ലെയർ ചെയ്തത്. ഇവിടെ വെച്ചിട്ടാണ് അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് ആസ്റ്റർ ഹോസ്പിറ്റൽസിന് കൈമാറിയത്. അത് ഇന്ന് പൂർത്തീകരിച്ച് ഒരു കുഞ്ഞിന് പോലും അപകടം പറ്റാതെ ഏറ്റവും സങ്കീർണമായ ശസ്ത്രക്രിയകൾ പോലും ഏറ്റവും വിജയകരമായി നടത്താൻ കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഇതിനു മുൻപും ഏഹ്, മൂന്ന് ഘട്ടങ്ങളിലായിട്ട്, ഒന്ന് വിജയുടെ മാരേജിന്, ഒന്ന് മോളുടെ ജയശ്രീയുടെ മാരേജ്, പിന്നെ മുപ്പത് വർഷം കമ്പനി ഏഹ്, പൂർത്തിയാക്കിയപ്പോൾ എല്ലാം ഇതുപോലെ ഹാർട്ട് സർജറി വെച്ചിട്ടാണ് ചെയ്തത്. അറുപത് അറുപത് എൺപത്തി ഒന്ന് ഒന്ന് മറ്റേ അപ്പോളോ ഹോസ്പിറ്റൽ, ചെന്നൈയിലെ അപ്പോളോ, ആ- അമൃത ഹോസ്പിറ്റൽ, ലിസി ഹോസ്പിറ്റൽ, ഇപ്പം ലാസ്റ്റ് ആസ്റ്റർ ഹോസ്പിറ്റലായിട്ട്. ഒരുപാട് നന്ദിയുണ്ട് ദൈവം അനുഗ്രഹിക്കുന്നതിന്. അതുപോലെ നിങ്ങളെല്ലാവരും ഓരോ നമ്മുടെ ഞ- വ്യ- വ്യവസായത്തിൽ, ഞങ്ങളുടെ ബിസിനസ്സിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, വിജയ് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ജയ് ഉൽപ്പന്നങ്ങൾ ലോകമാസകലം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഏഹ്, ഗുണഭോക്താക്കളായിട്ട്, അതായത് അത് ഇതിൽ നിന്ന് ലഭിക്കുന്ന ആ ഫണ്ടിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ ഹാർട്ട് സർജറി ചെയ്തത്. അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ അനുഗ്രഹത്തിന് ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഞാൻ നമ്രശിരസ്കനായിട്ട് നിൽക്കുന്നു. നന്ദി, നമസ്കാരം.